ഡി എഫിന്റെ കൺവീനർ തന്നെയാണ് ഇപ്പോൾ സംബ തുറന്ന് സംവദിക്കുകയാണ്. അപ്പോൾ എൽ ഡി എഫ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ദിവസം രാവിലെ അദ്ദേഹം ഇത് പറയണമെങ്കിൽ അത് മനസ്സ് എൽ ഡി എഫിനൊപ്പം ഇല്ല എന്നല്ലേ?
അതുകൊണ്ടായിരിക്കില്ല അദ്ദേഹത്തിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഏതൊരു വ്യക്തിക്കും അവരുടെ കുടുംബത്തോടൊപ്പം ഈ സമൂഹത്തിൽ വളരെ നല്ല രീതിയിൽ ജീവിക്കണമെന്നും അത് ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു വന്ന ആളാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിലെല്ലാം വളരെ നിർണായകമായിട്ടുള്ള പല തെളിവുകളും ഉണ്ടായിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ അദ്ദേഹത്തിന് നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ പൊതുസമൂഹവും മാധ്യമ സമൂഹവും അദ്ദേഹത്തെ കൈപ്പിടിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലോ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല. ഏത് എന്താണ്
ഈ ഇ പി എ പോലുള്ള നേതാക്കൾ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചു എന്നുള്ളത്, അത് എൽ ഡി എഫ് കൺവീനറെ തന്നെ ക്ഷണിക്കുന്നു എന്നുള്ളത് വരാൻ താല്പര്യമുണ്ട് എന്നുള്ള നേരത്തെ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ?
അല്ലല്ല, ക്ഷണിക്കുകയല്ലല്ലോ. അതായത് മനസ്സ് മരവിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രസ്ഥാനത്തിൽ നിന്ന് എന്ത് ഡെസിഷൻ എടുക്കണമെന്നുള്ളത് ആ വ്യക്തിയാണല്ലോ തീരുമാനിക്കുന്നത്. അപ്പോൾ ആ തീരുമാനിക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മധ്യത്തിൽ വരുന്ന സമയത്ത് അതിൽ ഇത്ര എന്താണുള്ളത്? ആസാമിൽ നമ്മൾ കണ്ടതല്ലേ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ഹിമന്ത എന്ന് പറയുന്ന വ്യക്തി, ബഹുമാനപ്പെട്ട ഹിമന്ത ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഏറ്റവും വലിയ ടോപ്പ് ലീഡർ അല്ലേ, ആസാമിന്റെ മുഖ്യമന്ത്രിയല്ലേ. അപ്പം ഇന്ന് കേന്ദ്ര തലത്തിൽ കഴിവും പ്രാപ്തിയുമുള്ള അനവധി നേതാക്കന്മാർക്ക് അർഹമായിട്ടുള്ള സ്ഥാനം കൊടുത്ത് അവരെ ഒരുപക്ഷെ കോൺഗ്രസിനകത്ത് പരിഗണിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് പത്മജ ചേച്ചി പോലും ഭാരതീയ ജനതാ പാർട്ടിക്കകത്തേക്ക് വരില്ലായിരുന്നല്ലോ. അപ്പോൾ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ മാധവറാവു സിന്ധ്യയുടെ മകൻ മാത്രമല്ല, ദേശീയ തലത്തിൽ ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത് ശതമാനത്തോളം വരുന്ന നേതാക്കന്മാർ അവർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഇതിനർത്ഥം എന്താണ്? ഈ പാർട്ടി മുന്നോട്ട് പോകുന്നത് ശരിയായ ദിശയിലാണ് എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ.
പറയുന്നത് നിങ്ങൾ തങ്ങളെ ഒരു അറിവുമില്ല, ഒരു ബന്ധവുമില്ല, കണ്ടിട്ടില്ല എന്നൊക്കെയാണ്.
അത് കുഴപ്പമില്ല. എന്നെ അറിവില്ലെങ്കിലും എന്നെ കണ്ടിട്ടില്ലെങ്കിലും ജാവേദ്കറെ കണ്ടു എന്നെങ്കിലും ഇപ്പൊ തൽക്കാലം സംഭവിച്ചിട്ടുണ്ടല്ലോ.
ഈ മുഖ്യമന്ത്രി പറയുന്നത് കൂട്ടുകെട്ട് ശരിയായില്ല ജയരാജന്റെ എന്നാണ് പറയുന്നത്.
അപ്പൊ
അപ്പൊ ജാവദേക്കറെ കണ്ടതുകൊണ്ടാണോ?
അല്ല, അത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വലിയ നല്ല കൂട്ടുകെട്ടല്ലേ, കരിമണൽ കർത്തയുമായിട്ട് കൂട്ട്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിലെ ബിസിനസ്സുകാരുമായിട്ട് കൂട്ട്, ദുബായിലെ വലിയ ഏറ്റവും വലിയ ബിസിനസ്സുകാരനുമായിട്ട് കൂട്ട്, കൊല്ലത്തെ ഏറ്റവും വലിയ ബിസിനസ്സുകാരന്റെ കമ്പനിക്കകത്ത് കൂട്ട്. അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ഇത്ര നെറികെട്ട കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരാൾ പോലും കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ രീതിയിലും അദ്ദേഹം ഈ ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അപജയത്തിന്റെ വക്കിലെത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി അതിലെ പ്രവർത്തകർക്ക് ക്ഷമിക്കാൻ നെല്ലിപ്പലയോളം എത്തി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല.
ഈ ജയരാജനെ പാർട്ടി ഭയപ്പെടുത്തി ഒരു നിശബ്ദനാക്കുന്നു എന്നുള്ളൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, പറഞ്ഞ് ഞാൻ ഇതിനെക്കുറിച്ചുള്ള എൻ്റെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞു. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് വെള്ളരിക്ക പട്ടണമല്ല. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് കൊലക്കത്തിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യമുണ്ടല്ലോ, അത് എപ്പോഴാണ് കത്തി താഴെ വെച്ചത്? കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും കത്തി താഴെ വെക്കാൻ തയ്യാറായത് നല്ല ചങ്കുറപ്പുള്ള അമിത്ഷാജി ഹോം മിനിസ്റ്ററായിട്ട് ഈ രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ തലപ്പത്തുള്ളത് കൊണ്ടാണ് എന്നുള്ള ഒരു ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ. കേരളത്തിൽ ആകമാനം അത് സംഭവിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് സഹായം ചെയ്തു കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആലപ്പുഴയിലെ തന്നെ നന്ദുവിനെ കൊലപ്പെടുത്തി, രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തി. ആ ഭീകരവാദികളുടെ വോട്ടും വാങ്ങിയിട്ട് ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പി ഡി പിക്കാരുടെ കൊടിയാണ് എന്നൊക്കെയാണ്.
ചർച്ചയിലേക്ക് പോയി ചേച്ചി, ഏതൊക്കെ ഏതൊക്കെ ഘട്ടം വരെ ചർച്ചയിലേക്ക് പോയിരുന്നു?
അല്ല, ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ് ശതമാനം എത്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താണ് കൂടുതൽ പറയാനുള്ളത്? അപ്പോൾ ബാക്കിയൊന്നും ഇപ്പൊ പറയേണ്ട കാര്യമില്ല. കാരണം എന്നെ അറിയില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് പിന്നീട് വഴിയെ പറഞ്ഞാൽ പോരെ.
ഈ തൊണ്ണൂറ് ശതമാനം എങ്ങനെയൊക്കെയാണ് അത് തുറന്നു പറഞ്ഞുകൂടെ? സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു ദിവസം
അല്ല, തുറന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതായത് ഡൽഹിയിൽ പോയത്, ഡൽഹിയിലെത്തിയത് പറഞ്ഞു, ഡൽഹിയിലെ ഹോട്ടലിൽ ചായ കുടിച്ചത് പറഞ്ഞു. അതിനുശേഷം എന്താണ് സംഭവിച്ചത്, ഇവിടെ നിന്ന് ഭീഷണി കോളുകൾ വരികയും തിരിച്ചു വരേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തതിനെ കുറിച്ച് പറഞ്ഞു. പക്ഷെ അദ്ദേഹവും കൈപ്പിടിച്ച ആള് വളരെ മോശക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിനെയും വിൽക്കാൻ പറ്റുമോ എന്ന് അദ്ദേഹം നോക്കിയത് കൊണ്ടും ഒരുപക്ഷെ അതെല്ലാം അതിൽ ഘടകമായിട്ടുണ്ടാകാം. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
ദല്ലാളാണ്, ദല്ലാളായതുകൊണ്ട് മാത്രമാണ് അത് അകറ്റി പോയത്.
അല്ല, അയാളുടെ പേരെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം വിലയില്ലാത്തവനെ വളർത്താനായിട്ട് എൻ്റെ പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിലെ ഒരംശം പോലും ചെലവഴിക്കരുത് എന്നാണ് പൊതുസമൂഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുട്ടുമ്പോൾ പിണറായി വിജയനെ പോലെയുള്ള ആളുകളുമായിട്ട് സംവാദം നടത്തണം. അയാളെ ഇനി മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇനി ഒരു കാര്യം, ഈ ഈ ഇ പി അത്രമാത്രം ഭയപ്പെട്ടത് ആരെയായിരിക്കും? ആരായിരിക്കും ആ ഭീഷണിപ്പെടുത്തിയത്?
അത് നിങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയാൽ മതി.
അല്ല ചേച്ചി, ഇ പിക്ക് എന്തൊക്കെ ഓഫർ കൊടുത്തത്?
അല്ലെ, അത് നോക്കൂ, ഓരോ ഓഫറിന്റെയും അടിസ്ഥാനത്തിലല്ല ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എയിലേക്ക് രാജ്യം മുഴുവനുമുള്ള പ്രഗത്ഭമതികളായിട്ടുള്ള നേതാക്കന്മാർ കടന്നു വരുന്നത്. അവർ ഇത് ഈ പ്രസ്ഥാനത്തിലേക്ക് വരുന്നത് അവർ നിൽക്കുന്ന സ്വന്തം പ്രസ്ഥാനത്തിൽ അതിനേക്കാൾ ശരിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന് തോന്നുന്നത് കൊണ്ടാണ് പല ആളുകളും കടന്നു വരുന്നത്. അപ്പൊ അതും അത്ര മാത്രമേ ഇതിൽ, അതായത് വിജയിക്കാതെ പോയ തൊണ്ണൂറ് ശതമാനത്തിലെത്തിയ ഒരു കാര്യത്തെക്കുറിച്ച് നൂറ് ശതമാനം എത്തിയതിനു ശേഷം പറയേണ്ട ഉത്തരം ഞാനിപ്പോൾ
ഈ
എന്ത്
പറയണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കോൺഗ്രസിൽ നിന്നും ഇതുപോലെ ഏതെങ്കിലും നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടോ കോൺഗ്രസിൽ നിന്ന്?
എന്ത് കാരണത്തിലാണ് എന്ത് കാരണത്തിലാണ് ഇത് അബോർട്ട് ചെയ്ത് പോയത്? എന്താ എന്ത് കാരണത്തിലാണ് ചേച്ചി അബോർട്ട് ചെയ്ത് പോയത്?
അല്ല, കേരളത്തിൽ ഒരു ഏഴോളം വരുന്ന പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരെ നേരിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
എൽ ഡി എഫ് ആണോ? എൽ ഡി എഫ് ആണോ?
എൽ ഡി എഫ് ആണ് കോൺഗ്രസ് ആണ്?
അല്ലല്ല, അത് കോൺഗ്രസിനകത്തുള്ള നേതാക്കന്മാരുമുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തുമുള്ള നേതാക്കന്മാരുമുണ്ട്. അത് വെളിപ്പെടുത്തേണ്ട സമയമാകുന്ന സമയത്ത് മാധ്യമ സുഹൃത്തുക്കളോട് പറയാം.
ബി ജെ പി ചുമതലപ്പെടുത്തിയതനുസരിച്ചിട്ടാണോ അവരെ കണ്ടത്?
തീർച്ചയായിട്ടും അഖിലേന്ത്യാ തലത്തിൽ എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു. അതോടൊപ്പം മെമ്പർഷിപ്പ് ഡ്രൈവിന്റെ ഓൾ ഇന്ത്യ കോ കൺവീനർ ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയുടെ മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരം തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇനിയും അത് ആവർത്തിക്കും.